6 മണിയായതേ ഉള്ളൂ. ആ നേരം പരപരാ വെളുത്ത് വരുന്നുള്ളൂ. വീഡിയോയിൽ ചിലപ്പം വെളുത്തായിട്ട് കണ്ടാലും. ഞാനൊന്ന് പല്ലൊക്കെ തേച്ചോ, നല്ല ഉറക്കക്ഷീണം മാറ്റില്ല, മുഖത്തൊക്കെ അത് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ പണിസ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പണിസ്ഥലത്തെത്തി നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ റബ്ബർ വെട്ടി വീടിൻ്റെ കുറേ മേലെത്തി കേട്ടോ. ഇതാണ് ഇവിടെയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മേലെ നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ വ്യൂ കണ്ടോ. പോയിട്ടൊന്ന് മുടിയും താടിയൊക്കെ ഒന്ന് ലെവലാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ കോലം ഒന്ന് മാറ്റണം.
ഞാനേ
കണ്ടോ, നമ്മുടെ തക്കിരി കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ഇതാണ്ട് പൊറാട്ടയുണ്ട്, ഗ്രീൻ പീസിൻ്റെ കറി. നമ്മൾ കഴിക്കാൻ വേണ്ടി പോകട്ടോ. സമയം 12 മണി. എന്ത് ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഗൈസ്, അടപ്പൂരി എനിക്ക് ചെവിക്ക് സാറിന് തലവേദന എടുത്തിട്ട് എന്താ അറിയത്തില്ല, തലയ്ക്ക് പൊട്ടിപ്പോന്ന വേദന, അതിനെ കൂടാണ്ട് ചെവിക്കൊക്കെ വേദന എടുക്കാൻ, ചെവിന്നൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. ഗൈസ്, ഇപ്പോൾ സമയം 6 മണി. തക്കിരിക്ക് കുറുക്ക് കൊടുക്കാൻ പോകണേ. ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ന് ഡേ ഇൻ my ലൈഫാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറേ ദിവസം നമ്മളങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നു, പക്ഷേ എങ്കിൽ സമയം കിട്ടില്ല. അതിനുവേണ്ടി ഓടി നടക്കണമെന്നുണ്ടെങ്കിൽ day in my life video വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം വേണം. അതുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്, ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, രാവിലെ എണീറ്റു ഞാൻ കട്ടൻ കാപ്പി ഇട്ട് കുടിച്ചിട്ടോ, പറഞ്ഞേക്കാൻ ചെയ്യാൻ മറന്നുപോയി. പിന്നെയാണ് ആലോചിച്ചത് ഡേ ഇൻ my life ചെയ്യാമെന്ന്. അപ്പോൾ സമയം 6 മണിയായതേ ഉള്ളൂ. ആ നേരം പരപരാ വെളുത്ത് വരുന്നുള്ളൂ. വീഡിയോയിൽ ചിലപ്പം വെളുത്തായിട്ട് കണ്ടാലും. ഞാനൊന്ന് പല്ലൊക്കെ തേച്ചോ, നല്ല ഉറക്കക്ഷീണം മാറ്റില്ല, മുഖത്തൊക്കെ അത് കാണാമായിരിക്കും കേട്ടോ. നമ്മൾ നേരെ റബ്ബർ വെട്ടാൻ പോകണേ. രാവിലെ ആയി, കുറച്ച് വൈകിപ്പോയി. എന്നാലും ഞാൻ കുറച്ചൊരു 5:30 ആകുമ്പോൾ പോകുന്നായിരുന്നു. എന്തായാലും നമ്മുടെ വീട്, നമ്മുടെ ഐശ്വര്യമുള്ള കുഞ്ഞു വീട് പുറകെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ റബ്ബർ വെട്ടാൻ പോവാം. അതിന് മുമ്പിൽ വീടിൻ്റെ ഉള്ളിൽ ചില കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാവേ. അതുകൊണ്ട് ആ ദിവസം അവിടെ കിടക്കുന്നു. തക്കുടും മുന്നിട്ട് എന്നാണ്ട് കിടന്നുറങ്ങുന്നു. ഗൈസ്, ഇതാ ഞാൻ കാപ്പി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാനൊരു ഗ്ലാസ് കുടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അവർക്കുള്ളത് വെച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ആയുധം തോണ്ടിയിരിക്കുന്നു. നമ്മൾ പോകാൻ പോവാ കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് പോരാഞ്ചാലിലാണ് നമ്മുടെ വെട്ട് ഇന്നത്തെ കേട്ടോ. നമ്മൾ പാട്ടെടുത്ത സ്ഥലം, നമ്മൾ പണ്ട് വാടകയ്ക്കുന്ന സ്ഥലത്താണ് ഞാൻ പോകുന്നത്. ഇപ്പം നമ്മുടെ വണ്ടി തോണ്ടിയിരിക്കുന്നു. ഒരു തോർത്തെടുക്കുന്നു. അപ്പം തോണ്ട വിടാൻ പോകുന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ പണിസ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പണിസ്ഥലത്തെത്തി നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 6:45 ആയതുള്ളൂ കേട്ടോ. തോണ്ടേ ഗൈസ്, നമ്മളെ വെട്ടങ്ങനെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അയ്യോ, നമ്മുടെ ബേക്കിൽ കാണുന്നുണ്ടോ, നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പം വെള്ളച്ചാട്ടമൊന്നുമില്ല, വെള്ളമെല്ലാം പറ്റി ഒന്നുമില്ല. ഒരു മഴ പെയ്തിട്ട് ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മുടെ പുഴയിലൊക്കെ വെള്ളം പറ്റിപ്പോവാണ്. എന്താ സാഹചര്യം എന്ന് അറിയത്തില്ല, കാലാവസ്ഥേൻ്റെ ആയിരിക്കും. ഇനിയിപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കുടിവെള്ളമൊന്നും ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ മലയിലൊക്കെ നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എല്ലായിടത്തും കണക്കാണ്, ടൗണിലെ പോലെ തന്നെയാണ്, വെള്ളം പെട്ടെന്ന് പറ്റിപ്പോവാണ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഗൈസ്, നമ്മൾ പിന്നെയും വീട്ടിലെത്തി കേട്ടോ. മുമ്പിലത്തെ വാതിൽ പൂട്ടിയിട്ടേക്കാം, പുറത്തോട്ട് ചെന്ന് കേട്ടോ. ഉണ്ടോ എന്നാ പരിപാടി? എന്താ മോളെ പരിപാടി? നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ. ഉപ്പുമാവാ? ഗൈസ്, ഇന്ന് രാവിലെ നമ്മൾ ഉപ്പുമാവ് കേട്ടോ ദിവസം ഉണ്ടാക്കാം. നെയ്യൊക്കെ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഞാൻ ആദ്യമായിട്ട് കാണണം.
ഉപ്പുമാവല്ല, കേസരി.
പിന്നെ എന്തുവാ ഇത്? കേസരിയാ? അത് ശരി, ഞാൻ തെറ്റിദ്ധരിച്ചു കേട്ടോ. അവള് പറയുന്ന കേസരിയാണ് കേട്ടോ. നെയ്യ് ഒഴിച്ച കേസരി. ഓ, ഒരാളിവിടെ കിടന്ന് ഭയങ്കര കളിയാണേ. ചേട്ടായും ചേച്ചിയും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങും. ഉറക്കം എണീറ്റിട്ടില്ലല്ലോ. സമയം 10 മണിയായിട്ട് എണീക്കാനായില്ലേ രണ്ടെണ്ണത്തിന്? എണീറ്റോ? ഗൈസ്, നമുക്കിനി ഒരു സ്ഥലം കൂടെ വെട്ടിയിടാനുണ്ട്. അപ്പോൾ അതിൻ്റെ പണി എടുക്കണം കേട്ടോ. അതിന് മുമ്പ് ഒരു കട്ടൻ കാപ്പി കുറച്ചും കൂടെ കുടിച്ചിട്ട് വേണം പോകാൻ വേണ്ടി. തൊണ്ടയൊക്കെ വരണ്ടു. ഗൈസ്, നമ്മൾ റബ്ബർ വെട്ടി വീടിൻ്റെ കുറേ മേലെത്തി കേട്ടോ. ഇതാണ് ഇവിടെയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മേലെ നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ വ്യൂ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ അമ്മേനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുവിടാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാണ് എൻ്റെ കോലം കണ്ടില്ല, മൊത്തം ഭീകര കോലമാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, തെറി പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ടൊന്ന് മുടിയും താടിയൊക്കെ ഒന്ന് ലെവലാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ കോലം ഒന്ന് മാറ്റണം.
മനസ്സും മനസ്സും പറഞ്ഞു. നേരെ കേട്ട് ഞാനേ മക്കേ
ഗൈസ്, അങ്ങനെ കാട് പോലെല്ലാം മുടിയെല്ലാം വെട്ടി ഏകദേശം രൂപമൊക്കെ ആയിട്ടുണ്ട്. ഏത് രൂപമായെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ എന്തോ വൺ സൈഡ് മോഡലൊക്കെ വെട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അഭിപ്രായം പറയണം കേട്ടോ, ഏത് കോലത്തിലായിട്ടുണ്ടെന്ന്. അപ്പോൾ ഗൈസ്, വേറെ സാധനം കൂടെ മേടിച്ചിട്ടുണ്ട്. തക്കടു ഉണ്ടൂസ് വിളിച്ചു പറഞ്ഞാൽ തക്കടുവിനെ പൊറോട്ട വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെറിയ പൊറോട്ടയൊക്കെ മേടിച്ചിട്ട് നമ്മൾ പോകുന്ന കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയിട്ട് തക്കിരീനെ ഒന്ന് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ബുക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 2 മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് തക്കിരീനെ കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകണം. നമുക്ക് നേരെ ഇപ്പം വീട്ടിലോട്ട് പോവാം. ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് താണ്ട തക്കടു പൊറോട്ട കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. തക്കടു അല്ല, ഞങ്ങൾ എല്ലാവരും കഴിച്ചോണ്ടിരിക്കുവാണേ. പൊറോട്ടയും ഗ്രീൻ പീസിന്റെ കറിയാണ്. അധികമില്ല, ഓരോന്നൊക്കെ മേടിച്ചിട്ടുള്ളൂ. ഉന്നതാണ് കഴിക്കുന്നു. തക്കിരി താണ്ടുമ്പോ കണ്ടോ, നമ്മുടെ തക്കിരി കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ഇതാണ്ട് പൊറോട്ടയുണ്ട്, ഗ്രീൻ പീസിന്റെ കറി. നമ്മൾ കഴിക്കാൻ വേണ്ടി പോകട്ടോ. സമയം 12 മണി. എന്ത് അത് നിനക്കിട്ടൊക്കെ അടിക്കാൻ വേണ്ടി മമ്മി കൊണ്ടെന്ന് വെച്ചാ കുരുത്തക്കട.
ആ ഞാൻ കൊണ്ടുവച്ചേ.
വേഗം എടുത്ത് കഴിക്ക്.
അവിടെ വെക്ക്.
പുന്നര കഴിക്കുന്നുണ്ടേ. പാവം തക്കിരി കിടന്ന് ഉറങ്ങിപ്പോയി. ഇനി നമ്മുടെ പരിപാടി ഇതെങ്ങനെ ഇരുന്ന് കഴിച്ചു തീർക്കാന്നുള്ള കേട്ടോ. അത് കഴിഞ്ഞിട്ട് തക്കിരിനെ കൊണ്ട് ഹോസ്പിറ്റലൊക്കെ ഒന്ന് പോണം. ആ തക്കിരി താണ്ടടി എണീറ്റു. ഉറങ്ങട്ടെ.
സുന്ദരം.
ഗൈസ്, അതിനിടയ്ക്ക് ഇവിടെ ഉണ്ടൂസ് പുന്നരനെ തക്കടുവിനെ ഒരുക്കി വെക്കുക കേട്ടോ. പുന്നര കാണിച്ചേ, സുന്ദരിയായി.
തുണി
അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരുത്തനെ കണ്ടോടെ, തക്കട് മോള്, തക്കട് മോൾ.
എടുക്കുക.
നോക്കിയേ, തക്കട് കാണിച്ചേ. ആ തക്കട് മോളായി കേട്ടോ.
അടിപൊളി.
മേലെ ഒരു കെട്ടൊക്കെ വെച്ച് അയ്യോ തക്കട് മോള്
സൂപ്പർ.
സൂപ്പർ ആയിട്ടുണ്ട്. ആ ഗൈസ്, അങ്ങനെ ഇപ്പൊ സമയം ഉച്ചയായി കേട്ടോ. 1 മണിയായ സമയം. അപ്പോൾ ഇപ്പം നമ്മുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിപാടിയില്ല. ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുക. നല്ല വെയിലാണ് പുറത്ത് കേട്ടോ. പക്ഷെ നമ്മുടെ ഇവിടെ കുറച്ച് തണുപ്പുണ്ട്, ചെറിയൊരു തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. തക്കിരി ഞാനും കൂടി ഇരുന്ന് കളിക്കുക അല്ലേ തക്കിരി? എന്റെ തക്കിരി കച്ചുവാണോടി? കൊച്ചു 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 കൊച്ചു. ആ എന്തുവാ? ഓ നല്ല കുറുകലാണ്. അപ്പം തക്കിരീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അമ്മ മരുന്നിന് പോയതുകൊണ്ട് പുന്നരനെ തക്കട് ഇവിടെ ആക്കിയിട്ട് പോകണം. അപ്പം അമ്മ മരുന്നിന് പോയതുകൊണ്ട് പോയിട്ട് വരണം, എന്നാലേ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനാവുള്ളൂ. രണ്ടാളെ കൊണ്ട് പോകാനാവില്ല, തക്കടുവിനെയും പുന്നരനെ കൊണ്ട് പോകാനാവില്ല ഒറ്റയ്ക്ക് ഞങ്ങൾക്ക്. ഉണ്ടൂസും പിള്ളേരും കൂടെ ഭയങ്കര അടിച്ചു കളിയാ കേട്ടോ.
തക്കടും പുന്നരയും കുത്തിരുന്നിട്ട് അവിടുന്ന് ആ ഫോണിക്കളിയാ കേട്ടോ, ഫോണിക്കളിയാ. കുറച്ച് നേരമായി തുടങ്ങിയിട്ട് മേടിച്ച് വെക്കേണ്ട സമയമായി. 2 ദിവസം അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ ഉണ്ടാക്കുവാണ് കേട്ടോ, കറികളൊക്കെ ഉണ്ടോ. പുറമേ നല്ല വെയിലാണ്. ഗൈസ്, നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോട്ടോ തക്കിരീനെ കൊണ്ട്. അടുത്ത് അപ്പോൾ തക്കിരീനെ കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. 2 ദിവസം വരുന്നുണ്ട്. പുന്നര മേലോട്ട് പോയി. തക്കട് അവിടെ നിൽക്കുമല്ലോ, അവൻ കിടന്ന് കരയുന്നായോണ്ട് അവനും ഞങ്ങളെ പോയിട്ടുണ്ട് കേട്ടോ. പുന്നര പോയി കിടന്ന് ഉറങ്ങുന്നത്. പുന്നരയ്ക്ക് സങ്കടം ഉണ്ടാകും കൊണ്ടാകാനായിട്ട്, പക്ഷെ വേറെ വഴിയില്ല.
എനിക്ക് സങ്കടമാ.
ആ നിനക്ക് സങ്കടമാണ് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് നീ പാഞ്ഞു പോകുന്നത്.
അത് നീ പറഞ്ഞ നാളും കണ്ടു.
മഴ പെയ്യട്ടെ, തുണിയെല്ലാം കഴുകിക്കാണോ?
നീയേ വേളോട്ട് പോണേ നാണെന്ന് നീ വേളോട്ട് പോണേ നാണെന്ന് കണ്ടു.
ഓ പെയ്യുമല്ലേ കൈ നോക്കണേ കൊച്ചിന്റെ.
നാട്ടിലായിരുന്നു കേട്ടോ.
ആ അപ്പൊ ഗൈസ് ഞങ്ങൾ നല്ല പോവാണേ. ഇനിയിപ്പൊ നമുക്ക് നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാം. ഗൈസ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുന്നു കേട്ടോ. പോക്കും വരുത്തല്ല ഒരുമിച്ചായിരുന്നു. വലുതായിട്ട് കാണിക്കാനൊന്നും മാത്രം ഒന്നുമില്ലായിരുന്നു. ആ വെച്ചാൽ ആരും ഇല്ലായിരുന്നു അല്ലേ ദിവസേ, ഒരു മനുഷ്യനില്ലായിരുന്നു.
അതെ.
പെട്ടെന്ന് പോയി കാണിച്ചു. അതേപോലെ തന്നെ കുറെ സാധനം ഉണ്ടാ തക്കുടു കുറെ കുതിര നല്ല കിടന്ന് കളിക്കുന്നുണ്ട്. വീട്ടിലുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങി പെട്ടെന്ന് തന്നെ തിരിച്ചു പോകുന്നു കേട്ടോ. ഇനി നേരെ നമ്മൾ വീട്ടിൽ പോയി ഒരു ചായ ഒക്കെ ഇട്ട് തലവേദന എടുത്തിട്ട് രക്ഷ. ഗൈസ് അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തി. അടപ്പൂരി എനിക്ക് ചെവിക്ക് സാറിന് തലവേദന എടുത്തിട്ട് എന്താ അറിയത്തില്ല, തലയ്ക്ക് പൊട്ടിപ്പോന്ന വേദന, അതിനെ കൂടാണ്ട് ചെവിക്കൊക്കെ വേദന എടുക്കാൻ, ചെവിന്നൊക്കെ വേദന എടുക്കാൻ തുടങ്ങി. അയ്യോ
തക്കട് വേണ്ട.
അക്കട് തോണ്ടാ കുത്തിരുന്നത്. പുന്നര പാവം കിടന്ന് ഉറങ്ങിപ്പോന്നു കേട്ടോ. ദേഷ്യം, ഞങ്ങളോട് ദേഷ്യം പിടിക്കുന്നുണ്ടോ അവളെ കൂട്ടാണ്ട് പോയാൻ. അവളെ കൂട്ടാണ്ടല്ല, തക്കുടിനെ കൂടെ മേലെ ആക്കിയിട്ട് പോയ. പക്ഷെ തക്കുട് ഇറങ്ങി ഓടി വന്നു താവോട്ട്. അവൻ ഇടയ്ക്കിടയ്ക്ക് വരലുള്ള കേട്ടോ. അപ്പൊ ഗൈസ് ഇനിയിപ്പോ ഒരു ചായ ഇട്ട് കുടിക്കണം, അതാണ് പരിപാടി. അയ്യോ എൻ്റെ മോ. വൈകുന്നേരം 5 മണി കേട്ടോ. തക്കട് കൂത്തി നിന്നിട്ട് ചായ കുടിയാ. തക്കരി
അവള് ഉറങ്ങുവാ അപ്പ?
ഗൈസ് ഇപ്പൊ സമയം 6 മണി. തക്കിരിക്ക് കുറുക്ക് കൊടുക്കാൻ പോകണേ ഉണ്ടോ സാർ?
കാണാവോ?
തക്കിരി മുട്ടി, തക്കിരി കുട്ടി, തക്കിരി കുട്ടിക്ക് കുക്ക് വെച്ചു കേട്ടോ.
ചൂടുണ്ടോ?
നീ നോക്കിയിട്ട് കൊടുത്ത് നീ ഇച്ചിരി വായി വെച്ച് നോക്ക്, ചൂടുണ്ടോ? കുക്ക് കൊച്ചുവാണ്. ആ അടിപൊളി, സൂപ്പർ.
ഗൈസ് ഇതുവരെ പുന്നര ഇറങ്ങി വന്നില്ല കേട്ടോ. പുന്നര കിടന്ന് ഉറങ്ങി പോകുന്നു മേലെ. ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. തക്കുടും ഉണ്ട്, തക്കിരി എല്ലാവരും ഉണ്ട്. പക്ഷേങ്കിൽ പുന്നര ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ലേ. സമയം 6 മണിയായി. സത്യം പറഞ്ഞ ഉറക്കം വരുന്നു. രാവിലെ എണീറ്റ് പണിയും കഴിഞ്ഞിട്ടുള്ള പരിപാടിയല്ലേ. നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഉറങ്ങാനാവും അതുമില്ല. ഗൈസ് ഇന്ന് പറഞ്ഞ പോലെ ഇന്ന് നമ്മുടെ IPL start ചെയ്യുന്ന ദിവസമാണ്. അതുകൊണ്ട് 8 മണി മുതൽ ഇന്ന് IPL പരിപാടി കേട്ടോ.
ഇന്ന് ഉറക്കളച്ചിരിക്കാതെ.
ഇന്ന് ഉറക്കമൊന്നുമില്ല. ഇന്നിപ്പം എപ്പോഴാണ് IPL കഴിയുന്നതിനും വരെ നമ്മൾ IPL പുറത്ത് തന്നെയായിരിക്കും. ഇനിയിപ്പം ഏപ്രിൽ, ഇപ്പം മാർച്ച് ലാസ്റ്റ്, ഏപ്രിൽ മാസം മെയ് മാസം ആദ്യം വരെ കണ്ടോന്നുണ്ട് IPL. അതുവരെ നമ്മൾ എല്ലാവരും IPL കാണുന്ന ആൾക്കാർ കുറേ ഉണ്ടാവും, നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ. അല്ലെങ്കിൽ ഈ വീഡിയോസ് ഈ IPL കാണുന്ന ഭർത്താക്കന്മാരുടെ ഭാര്യമാർ കാണുന്നുണ്ടാവും. അതൊക്കെ സാധാരണ കേട്ടോ. നിങ്ങൾ പെണ്ണുങ്ങൾ സീരിയൽ കാണുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് ഒരു ഭയങ്കര ഒരു ഇതാണ്, ഒരു ഹരമുള്ള ഒരു കാര്യമാണ് IPL കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ കാര്യങ്ങളെല്ലാം ഏകദേശം ഇന്നത്തെ കഴിഞ്ഞു. ഇനിയിപ്പം രാത്രിയിൽ ഭക്ഷണം കഴിച്ച് കയറി കിടക്കാല്ലാണ്ട് ഉറക്കമേ വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ IPL സംഭവം കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഇനിയിപ്പം വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്യേണ്ടതുകൊണ്ടും വേറെ കാര്യങ്ങളുള്ളതുകൊണ്ടും നമ്മൾ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ വേറെ വീഡിയോ വരെ ബൈ.